കുറച്ച് വെറൈറ്റി ഗപ്പീസൊക്കെ നമ്മളതിലിപ്പോൾ കൊടുക്കാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആരെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ഇത് ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോ. ചെറിയ റേറ്റിനാണ് നമ്മൾ ഗപ്പീസിനെ കൊടുക്കുന്നത്. നല്ല ക്വാളിറ്റിയിലുള്ള ഗപ്പീസിനെ വളരെ ചെറിയ റേറ്റിനാണ് കൊടുത്തു വരുന്നത്. അപ്പോൾ ആരെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ഇത് ഈ കാണുന്ന നമ്പറിൽ എന്നായിട്ട് കോൺടാക്ട് ചെയ്യുക. നമ്മളതിൽ ഇപ്പോൾ കുറച്ചധികം വെറൈറ്റീസ് ഗപ്പീസ് കൊടുക്കാനുണ്ട്. ഈ കാണുന്നതാണ് പാണ്ടോര ബ്ലൂ മൊസൈക്ക്. ഇവർ നല്ല ടൈല്, ഇവന്മാരെ ടൈൽ തന്നെയാണ് കേട്ടോ മെയിനായിട്ട് എടുത്ത് കാണിക്കണത് ഇവരെ ടൈൽ തന്നെയാണ്. വൈറ്റ് കളർ, നിങ്ങതെ വൈറ്റും ബ്ലാക്കും ചേർന്നൊരു കളറാണ്. സൈഡ് വ്യൂ ആണ് ഇവന്മാരെ പക്ക നല്ലൊരു ഭംഗി, നല്ലൊരു കാണാൻ തന്നെ ഒരു ഭംഗി സൈഡ് വ്യൂ ആണ് കേട്ടോ. അപ്പോൾ ഇവരെ വാങ്ങാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഇത് കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നമ്മളിൽ കുറച്ച് പേഴ്സ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഒരു നമുക്ക് ട്രയോ ഒക്കെ തരാൻ കാണും. ഫീമെയിൽസ് കുറച്ചധികം തന്നെ ഉണ്ട് കേട്ടോ. ഇവന്മാർ നല്ല ബൾക്കായിട്ട് ഇവന്മാരൊക്കെ ചെയ്യാൻ പറ്റിയൊരു വെറൈറ്റിയാണ് കേട്ടോ. നമ്മ ഒരു പെയർ നമ്മ ബ്രൂഡ് സ്റ്റോക്ക് സെറ്റാക്കിയിട്ട് ഇറങ്ങിയിട്ടുള്ള കുഞ്ഞുങ്ങളാണ് ഈ കാണുന്നത്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവില്ലേ ഇവന്മാർ എത്രത്തോളം ക്വാണ്ടിറ്റിയിൽ നമുക്ക് കിട്ടണ ഒരു വെറൈറ്റിയാണെന്ന്. അപ്പോൾ ഇവരെ വാങ്ങാൻ താല്പര്യമുള്ളവർ നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യാം കേട്ടോ. തുടക്കക്കാർക്കൊക്കെ ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ലൊരു വെറൈറ്റിയാണ് കേട്ടോ ഈ കാണുന്ന പാണ്ടോര ബ്ലൂ മൊസൈക്ക്. നമ്മളാ ഫീമെയിൽസിൻ്റെ നിന്ന് ഫസ്റ്റ് ബ്രീഡിങ്ങിൽ തന്നെ അത്യാവശ്യം ഒരു 40 30 ആ റേഞ്ചിൽ കുഞ്ഞുങ്ങളെ വരെ നമുക്ക് ഒരു ഫീമെയിലിൻ്റെ നിന്ന് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നല്ല രീതിക്ക് ക്വാണ്ടിറ്റിയിൽ ചെയ്യാൻ പറ്റിയ ഒരു വെറൈറ്റി തന്നെയാണ് ട്ടോ ഈ കാണുന്ന പാണ്ടോര ബ്ലൂ മൊസൈക്ക്. നമ്മൾ എന്തോരം ബൾക്ക് അടിച്ചാലും ഇവരെ ക്വാളിറ്റി ഒട്ടും തന്നെ നഷ്ടപ്പെടില്ല കേട്ടോ. നമുക്ക് നല്ല ക്വാളിറ്റി തന്നെ ബൾക്ക് ചെയ്യാൻ പറ്റിയ ഒരു വെറൈറ്റിയും കൂടിയാണ് ഈ കാണുന്ന പാണ്ടോര ബ്ലൂ മൊസൈക്ക് കേട്ടോ. നമ്മുടെ ഗപ്പികളെ ടൈലൊക്കെ ഏറ്റവും കൂടുതലും ഇഷ്ടപ്പെടുന്നവരായിരിക്കും ഈ കാണുന്ന വെറൈറ്റി ചൂസ് ചെയ്യാട്ടോ. ഇവന്മാരൊരു അഡൾട്ട് സ്റ്റേജൊക്കെ ആകുമ്പോഴേക്കും ഇവന്മാരെ മെയിൽസൊക്കെ നല്ല രീതിക്ക് വിരിഞ്ഞ് കിടക്കുന്നുണ്ട് ഇവന്മാരെ ടൈല്. നമ്മളതിൽ കൊടുക്കാനുള്ളത് ജുവനൈൽസാണ് കേട്ടോ. നല്ല ഫസ്റ്റ് ബ്രീഡിങ് സൈസാണ് കൊടുക്കാനുള്ളത്. അപ്പോൾ നമ്മളെ നിന്ന് എടുക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ മാത്രം നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യുക. ഇത് ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നമ്മളെ സ്ഥലം വന്നിട്ട് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ ഭാഗത്താണ്. നിങ്ങൾക്ക് നേരിട്ട് വന്നിട്ട് എടുക്കണവരുണ്ടെങ്കിൽ അങ്ങനെ വന്നെടുക്കാം, കുഴപ്പമില്ല. വിളിച്ചിട്ട് വരണമെന്ന് മാത്രമേ ഉള്ളൂ ഈ കാണുന്ന നമ്പറിൽ കേട്ടോ. അപ്പോൾ നമ്മ കൊറിയറും ചെയ്യുന്നുണ്ട്. അപ്പോൾ കൊറിയർ വേണ്ടവർക്ക് നമ്മ കൊറിയറും ചെയ്തു തരും കേട്ടോ. എൻ്റെ കയ്യിലുള്ള അടുത്തൊരു വെറൈറ്റി ഉണ്ട് ഈ കാണുന്നത്. ഇവന്മാരെ ഭംഗി നോക്കി നിങ്ങൾ, ടോപ്പ് വ്യൂ ആണ് ഇവന്മാർ പക്കാട്ടാ. ഇവന്മാർ ചില്ലി മൊസൈക്ക് ഡംബോ ഇയർന്നാണ്ട് ഇവന്മാരെ പേര്. ഇവന്മാരെ ടോപ്പ് വ്യൂ എന്ന് പറയണത് വേറെ ലെവൽ തന്നെ ഉണ്ടാ. അതേ കണ്ടില്ലേ, ഡാർക്ക് ഷെയ്ഡിലുള്ള ഇയറാണ് ഇവർക്ക് വരാ. അതുകൊണ്ട് തന്നെ നല്ല കൂടുതൽ പേരും ബിഗ് ഇയറൊക്കെ ഇഷ്ടപ്പെടുന്നവർ കൂടുതൽ പേരും ചൂസ് ചെയ്യണ ഒരു വെറൈറ്റി തന്നെയാണ് ഈ കാണുന്ന ചില്ലി മൊസൈക്ക് കിട്ടാ. ഇവന്മാരെ കുറച്ച് പേഴ്സ് നമ്മളതിൽ ഇപ്പോൾ കൊടുക്കാനുണ്ട്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നല്ല രീതിക്ക് കുഞ്ഞുങ്ങളെയും കിട്ടണ ഒരു വെറൈറ്റി തന്നെയാണ്. ഫസ്റ്റ് ബ്രീഡിങ്ങിൽ തന്നെ നമുക്കൊരു 30-നടുത്ത് കുഞ്ഞുങ്ങളൊക്കെ നമുക്ക് കിട്ടണ ഒരു വെറൈറ്റിയും കൂടിയാണ് ഈ ഒരു ചില്ലി മൊസൈക്ക് ഡംബോ ഇയർ. അപ്പോൾ ഈ കാണുന്ന രണ്ട് വെറൈറ്റീസും പിന്നെ നമ്മളതിൽ കുറച്ചധികം വെറൈറ്റീസും കൊടുക്കാനുണ്ട്. അപ്പോൾ വരും ദിവസങ്ങളിൽ നമ്മൾ അടുത്ത വെറൈറ്റീസൊക്കെ നമ്മൾ വീഡിയോ ചെയ്യണതാണ്. അപ്പോൾ ഇത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങൾ നമ്പറിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിന് നല്ലൊരു വീഡിയോയുമായി അടുത്തൊരു വീഡിയോ കാണാം.